രണ്ടായിരത്തി നാൽപ്പതോടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമാകുമെന്ന പരിഭ്രാന്തി പരത്തിയിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. അതിൻ്റെ ചർച്ചകളും വിവാദങ്ങളൊക്കെ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ കണക്കുകൾ കുറേ കാലങ്ങളായിട്ട് പല ആളുകളും പറയുന്നുണ്ട്, ആ മുസ്ലിങ്ങൾ കൂടുന്നു കൂടുന്നു. എന്താണ് ശരിക്കും വസ്തുത?
യഥാർത്ഥത്തിൽ ഗൗതം, ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു സമസ്ത മുന്നേറ്റ യാത്ര നടത്തുമ്പോഴാണ് ഇത്തരത്തിൽ മാൻഹോളിലേക്ക് വീണുപോയ രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളെ രക്ഷിച്ച ഒരാൾക്ക് വലിയ തോതിൽ കൊല്ലപ്പെട്ട, അങ്ങനെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ കൊല്ലപ്പെട്ട ഒരാൾക്ക് ഗവൺമെൻറ് പാരിതോഷികം കൊടുക്കുകയും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ, നൗഷാദ് നാട്ടാണ് അദ്ദേഹത്തിൻ്റെ പേര്, അപ്പോൾ അദ്ദേഹത്തെ കൊടുത്തു. അപ്പോൾ മുസ്ലിങ്ങളായാൽ ഇനി മരിക്കണമെങ്കിൽ മുസ്ലിങ്ങൾ മരിച്ചാൽ മാത്രമേ വല്ല ഗുണമുണ്ടാകൂ എന്ന് പറയുന്നൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പക്ഷെ അന്ന് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ആയിരുന്നു. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് വെള്ളാപ്പള്ളി നടേശനെ കേസെടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ വെള്ളാപ്പള്ളി നടേശനെ വ്യക്തിപരമായി എനിക്ക് അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം ഇങ്ങനെയൊന്നും ചിന്തിക്കുന്ന ഒരാളല്ല. പക്ഷേ ആരോ അദ്ദേഹത്തിൻ്റെ വായിൽ തിരുകിയിട്ടുള്ള വാക്കുകൾ അദ്ദേഹം മനഃപൂർവ്വം ബോധപൂർവം പുറത്തു പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വലിയ തോതിൽ സംഘപരിവാറിൻ്റെയും ബി ജെ പിയുടെയൊക്കെ ഒരു പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റാണെന്നുള്ളത് ഞാൻ തെളിയിക്കാം ഈ വീഡിയോയിൽ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് ആ സമസ്ത മുന്നേറ്റ യാത്രയുടെ അവസാനമാണ് നിങ്ങൾ അറിയേണ്ടത് ബി ഡി ജെ എസ് രൂപപ്പെടുന്നത്. ബി ഡി ജെ എസ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു സമുദായത്തോട് ചേർന്ന് നിൽക്കുന്ന, ഏറ്റവും വലിയൊരു സമുദായത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഘടന വേണം എന്നുള്ളത് ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയൊക്കെ ഒരു അജണ്ടയ്ക്ക് അനുകൂലമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ ചെയ്തതാണ്.
മാറുകയാണ്
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രസ്താവനകൾ തുടങ്ങുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ കഴിഞ്ഞ തവണ നിലമ്പൂരിൽ വന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന, നിലമ്പൂരിൽ ഈഴവരെല്ലാം ശ്വാസം മുട്ടുകയാണ് എന്നൊക്കെ പറയുന്ന പ്രസ്താവന പുള്ളി നടത്തിയതാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നടത്തിയേക്കുന്ന പ്രസ്താവന ഇതാണ്. ഈ പ്രസ്താവനകളൊന്നും ഇന്നിപ്പോ പൊട്ടിമുളച്ചുണ്ടായതല്ല എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ് ഇക്കണോമിക് അഡ്വൈസറി കൗൺസിൽ, അതായത് പ്രധാനമന്ത്രിയുടെ ഇക്കണോമിക് അഡ്വൈസറി കൗൺസിൽ ഒരു വലിയ രേഖ പുറത്തേക്ക് വിട്ടു. ആ രേഖ പുറത്തേക്ക് വിട്ടതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം പോപ്പുലേഷൻ നാൽപ്പത്തി മൂന്ന് ശതമാനം ഇന്ത്യയിൽ വളരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ വലിയ തോതിലുള്ള ഒരു ഗ്രോത്ത് നാൽപ്പത്തി മൂന്ന് ശതമാനം ഉണ്ടാകുന്നു. അതേസമയം തന്നെ ഹിന്ദുക്കളുടെ പോപ്പുലേഷൻ എട്ട് ശതമാനത്തോളം ഷ്രിങ്ക് ചെയ്യുന്നു, ചുരുങ്ങുന്നു എന്ന് പറയുന്ന ഒരു പ്രസ്താവനയാണ് പുറത്തേക്ക് വിട്ടത്.
വിട്ടത്.
യഥാർത്ഥത്തിൽ കാര്യം കറക്റ്റാണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളു കള്ളികൾ പരിശോധിച്ചാൽ ഇതിൽ ചില കുഴപ്പങ്ങളുണ്ട് എന്നുള്ളതും ഈ വാദം എത്ര പൊള്ളയാണ് എന്നുള്ളതും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും.
എന്താണ് ആ,
ആ വാദം തന്നെയാണ് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ ഇവിടെയും ഇറക്കാൻ ശ്രമിക്കുന്നത്. അതിനനുകൂലമായിട്ടുള്ള ഒരു പരിതസ്ഥിതി കൃത്യമായിട്ട് ഇപ്പോൾ കേരളത്തിൽ സംജാതമായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമുള്ള കാര്യമാണ്. ഇപ്പൊ സമസ്തയടക്കം കേട്ടില്ല, പുറമേ സത്യമാണ്, പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നോക്കിയാൽ മാത്രമേ അതിൻ്റെ കുഴപ്പം മനസ്സിലാവുള്ളൂ.
അതായത് പുറമേ സത്യമാണ്, പുറമേ സത്യമാണ് അകം.
ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ഒരു ജനസംഖ്യയാണ് കണക്കിലെടുത്തേക്കുന്നത്. ആര്? ഈ ഇക്കണോമിക് അഡ്വൈസറി കൗൺസിൽ. അത് തന്നെ വളരെ വിചിത്രമാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? രണ്ടായിരത്തി പതിനൊന്ന് വരെ ഇന്ത്യയിൽ സെൻസസ് നടന്നിട്ടുള്ളൂ.
പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിലേക്കുള്ള ജനസംഖ്യ എങ്ങനെ ഇവർ കണ്ടെത്തി എന്ന് പറയുന്നൊരു ചോദ്യമുണ്ട്. പിന്നെ ഇത്തരം കഥകളിൽ ചോദ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ ചോദ്യം തൽക്കാലം ചോദിക്കുന്നില്ല. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനത്തോളം വരുന്ന മുസ്ലിം പോപ്പുലേഷനിൽ ഇൻക്രീസ് ഉണ്ടായിരുന്നു. ഹിന്ദു പോപ്പുലേഷൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് പോയിന്റ് എട്ട് രണ്ട് ശതമാനം ഡിക്രീസ് ചെയ്തു, കുറഞ്ഞു എന്നുമാണ് അവർ പറയുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ ഒറ്റ വാക്കിൽ പറയാം, എന്നിട്ട് അതിന്റെ വിശദാംശത്തിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി അൻപതില് ഹിന്ദുവിന്റെ പോപ്പുലേഷൻ ഉണ്ടായിരുന്നത് എൺപത്തിനാല് പോയിന്റ് ആറ് എട്ട് ശതമാനമാണ്, എൺപത്തിനാല് പോയിന്റ് ആറ് എട്ട് ശതമാനം.
ആറ് എട്ട്
അത് രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് വന്നപ്പോൾ എഴുപത്തി എട്ട് പോയിന്റ് പൂജ്യം ആറായി ചുരുങ്ങി.
മാറി
അപ്പോൾ അതായത് കറക്റ്റാണ്, അതായത് ഈ പറഞ്ഞ പോലെ എട്ട് ശതമാനത്തിൽ താഴെയായിട്ട് കുറഞ്ഞു. പക്ഷെ മുസ്ലിം പോപ്പുലേഷൻ ഉണ്ടായത് എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഒമ്പത് പോയിന്റ് എട്ട് നാല് ശതമാനമായിരുന്നു. അത് രണ്ടായിരത്തി പതിനഞ്ച് എത്തിയപ്പോഴേക്കും പതിനാല് ശതമാനമായി. അതായത് ഒമ്പത് പോയിന്റ് എട്ട് നാല് ശതമാനം പതിനാല് ശതമാനമായെന്ന് പറയുമ്പോൾ ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം കൂടി.
വർധന
അത് കറക്റ്റാണ്. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാമോ? ആ യാഥാർത്ഥ്യം മനസ്സിലാക്കണമെങ്കിൽ ഇത് കൃത്യമായിട്ടുള്ള കണക്കുകളിലേക്കുണ്ടാകും. കണക്കുകൾ പലപ്പോഴും സ്റ്റാറ്റിസ്റ്റിക്സ് പലപ്പോഴും അവനവൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് അത് വ്യാഖ്യാനിക്കാൻ പറ്റും. ഞാനൊരു കണക്ക് പറയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നില് ഹിന്ദുവിന്റെ എക്സ് പോപ്പുലേഷൻ എന്ന് പറയുന്നത് എൺപത്തി നാല് പോയിന്റ് ഒന്ന് ശതമാനമാണ്. അത് പിന്നെ ഗ്രാജ്വലി കുറഞ്ഞ് കുറഞ്ഞ് വന്ന് എഴുപത്തി ഒമ്പത് പോയിന്റ് എട്ട് ശതമാനത്തിലേക്ക് രണ്ടായിരത്തി പതിനൊന്ന് എത്തുമ്പോൾ എത്തുന്നു. ഞാൻ അതിൻ്റെ ഇടക്കുള്ള വരികളൊന്നും വായിക്കുന്നില്ല, ഇത് അത്ര ഇമ്പോർട്ടൻസ് ഇല്ലാത്തതുകൊണ്ട്. മുസ്ലിം പോപ്പുലേഷൻ ഒമ്പത് പോയിന്റ് എട്ട് ശതമാനമാണ്. അത് എന്ത് ചെയ്യുന്നു? പത്ത് പോയിന്റ് ഏഴാകുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് പതിനൊന്ന് പോയിന്റ് രണ്ട് ശതമാനമായി കൂടുന്നു. അങ്ങനെ ഗ്രാജ്വലി കൂടി കൂടി എന്താണ് ഏറ്റവും ഒടുവിൽ പതിമൂന്ന് പോയിന്റ് നാലും അത് കഴിയുമ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പതിനാല് പോയിന്റ് രണ്ട് ശതമാനത്തിലേക്ക് എത്തുന്നു. കേൾക്കുമ്പോൾ നമുക്ക് എന്ത് തോന്നും? അതായത് വലിയ തോതിൽ ഹിന്ദു പോപ്പുലേഷൻ കുറയുന്നു, ക്രിസ്ത്യൻ പോപ്പുലേ മുസ്ലിം പോപ്പുലേഷൻ കൂടുന്നു, അല്ലേ?
അതെ കുറയുന്നു.
ഇനി പോപ്പുലേഷൻ കണക്ക് ഞാൻ പറയാം, അപ്പോൾ മനസ്സിലാവും ഇത് എത്ര പൊള്ളയാണെന്ന്. പോപ്പുലേഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ഇന്ത്യയിലെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്, ഹിന്ദു പോപ്പുലേഷൻ എന്ന് പറയുന്നത് മുപ്പത് കോടി നാൽപ്പത് ലക്ഷത്തോളം വരുന്ന ജനങ്ങളാണ്. മുപ്പത് കോടി അമ്പത് അമ്പത്തി ഒന്നിൽ അന്നാണ് സെൻസസ് നടക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില്
മുപ്പത് കോടി നാൽപ്പത് ലക്ഷമാണ്. അത് മുപ്പത്തി ആറ് കോടിയാകുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ മുപ്പത്തി ആറ് കോടി എഴുപത് ലക്ഷമാകുന്നു. പിന്നെ അങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് രണ്ടായിരത്തി ഒന്ന് എത്തുമ്പോഴേക്കും എൺപത്തി രണ്ട് പോയിന്റ് എട്ട് കോടിയാകുന്നു. ഏത്? മുപ്പത്തി മുപ്പത് പോയിന്റ് നാല് കോടിയിൽ നിന്ന് എത്രയായിരുന്നു?
അമ്പത്തി ഒന്നിലുണ്ടായിരുന്നു
എൺപത്തി രണ്ട് പോയിന്റ് എട്ട് കോടിയിലേക്ക് എത്തുന്നു. രണ്ടായിരത്തി പതിനൊന്നിലേക്ക് എത്തുമ്പോൾ എത്രയാണ്? തൊണ്ണൂറ്റി ആറ് പോയിന്റ് ആറ് കോടിയിലേക്ക് എത്തുന്നു. രണ്ട് വർധനവാണ്, വലിയ വർധനവാണ്.
വർധനവാണ്.
അതായത് ഗ്രാഫ് നമ്മൾ കാണിച്ചാൽ ഇങ്ങനെയാണ് വർധനവ്. ഇനി അതേസമയം മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ ആ സമയത്ത് എത്രയായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ അന്നാകെ ഇന്ത്യയിൽ തന്നെ മുപ്പത് മുപ്പത്തഞ്ച് കോടിയെ പോപ്പുലേഷൻ ഉണ്ടായിരുന്നു. മൂന്ന് പോയിന്റ് അഞ്ച് കോടി പോപ്പുലേഷൻ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത പത്ത് കൊല്ലം കഴിയുമ്പോൾ അവരുടെ നാല് പോയിന്റ് ഏഴ് കോടിയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അതെന്ത് ചെയ്യുന്നു? ആറ് കോടിയാകുന്നു. അങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് രണ്ടായിരത്തി ഒന്നിലേക്ക് വരുമ്പോൾ പതിമൂന്ന് പോയിന്റ് എട്ട് കോടിയും രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വരുമ്പോൾ അത് പതിനേഴ് പോയിന്റ് രണ്ട് കോടിയായി മാറുന്നു.
എന്താ എന്താണ്?
അപ്പോൾ അപ്പോഴും മനസ്സിലാക്കണത് എന്താണെന്നറിയോ? തൊണ്ണൂറ്റി ആറ് പോയിന്റ് ആറ് കോടി എന്തുണ്ട് ഹിന്ദു പോപ്പുലേഷൻ ഉണ്ട്.
ഹിന്ദുക്കളുടെ
അപ്പോഴും എത്രയേ ഉള്ളൂ?
പതിനേഴേ ഉള്ളൂ.
പതിനേഴ് കോടി ഇരുപത് ലക്ഷത്തോളം വരുന്ന മുസ്ലിം പോപ്പുലേഷനെ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഉള്ളൂ. ഇത് കേൾക്കുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. പക്ഷേ പെർസെൻറ്റേജിന്റെ വർധന കേൾക്കുമ്പോൾ നമുക്ക് എന്തോ മൂന്ന് കോടിയിൽ തുടങ്ങിയിട്ട് പതിനേഴ് കോടിയായി, മുപ്പത് കോടി തുടങ്ങിയ ഹിന്ദുക്കൾ എത്രയായി?
അതായത് മൂന്ന് കോടിയിൽ തുടങ്ങിയിട്ട്
ഈ പറയുന്ന തൊണ്ണൂറ്റി ആറ് പോയിന്റ് ആറ് കോടിയായി.
തൊണ്ണൂറ്റി
ഇത് കേൾക്കുമ്പോൾ നമുക്ക് വലിയ കുഴപ്പം തോന്നില്ല. ഇനി മറ്റൊരു കണക്ക് കൂടി നിങ്ങളോട് പറയാം. ഇനി നമുക്ക് നോക്കാനുള്ളതെന്ന് പറയുന്നത് ഈ ആ ഫെർട്ടിലിറ്റി റേറ്റ് ആണ്. അതായത് എങ്ങനെയാണ് ഈ പറയുന്ന പോലെ ജനസംഖ്യ കൂടുന്നത് എന്നുള്ളത് കണക്കാക്കുന്നത് ഫെർട്ടിലിറ്റി റേറ്റ് ആണ്. അതായത് ടു അല്ലെങ്കിൽ ടു പോയിന്റ് വൺ ആണ് ഇപ്പോഴുള്ള ജനസംഖ്യ തന്നെ നിലനിൽക്കാൻ വേണ്ടത്. അപ്പൊ നമുക്ക് അതിൽ ഇന്ത്യയുടെ ഒരു ആവറേജ് എന്ന് പറയുന്നത് ഈ പറയുന്ന ത്രീ പോയിന്റ് ഫോർ ആണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ത്രീ പോയിന്റ് ഫോർ.
ഫോറ്
അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ടു പോയിന്റ് എയ്റ്റ് ആണ്, രണ്ടായിരത്തി അഞ്ചിൽ ടു പോയിന്റ് സെവൻ ആണ്, രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരുമ്പോൾ ടു ആണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വലിയ തോതിലുള്ള ജനസംഖ്യാ വർധനവ് ഉണ്ടാവുന്നില്ല.
കുറഞ്ഞു,
ഇനി ഇതിൽ നമ്മൾ ഇനി നോക്കാനുള്ളത് എന്താ? ഹിന്ദുക്കളുടെയും മുസ്ലിംസിൻ്റെയും ഒരു ഫെർട്ടിലിറ്റി റേറ്റ് എങ്ങനെയാണെന്ന് കൂടി നോക്കണം. മുസ് ഹിന്ദുക്കളുടെ ഫെർട്ടിലിറ്റി റേറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തന്നെ ഇന്ത്യയുടെ ആവറേജിനേക്കാൾ കുറവാണ്. എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റ് മൂന്നാണ്. ഓക്കെ, അത് പിന്നീട് കുറഞ്ഞു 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 വന്നിപ്പോൾ വൺ പോയിന്റ് നയനായി.
നയനായി രണ്ടായിരത്തി പത്തൊമ്പതില്
അതായത് രണ്ടായിരത്തി പത്തൊമ്പത് വൺ പോയിന്റ് നയനായി. ഇനി നമുക്ക് മുസ്ലിംസിനെ നോക്കാം. മുസ്ലിംസിൻ്റെ സംഖ്യ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണോ, മറ്റേ വലിയ തോതിൽ മുസ്ലിം രാജ്യമായി ഇന്ത്യ മാറുമോ എന്നൊക്കെയുള്ള നമ്മുടെ ഡൗട്ട്. മുസ്ലിംസിൻ്റെ ഫെർട്ടിലിറ്റി റേറ്റ് എത്രയായിരുന്നു? നാല് പോയിന്റ് നാലായിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ആവറേജിനേക്കാളും ഒരു പോയിന്റ് കൂടുതലായിരുന്നു.
കൂടുതൽ
അത് തൊണ്ണൂറ്റെട്ടിൽ മൂന്ന് മൂന്ന് പോയിന്റ് ആറായി, രണ്ടായിരത്തി അഞ്ചിൽ മൂന്ന് പോയിന്റ് നാലായി, ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പത് എത്തിയപ്പോൾ ടു പോയിന്റ് ഫോർ ആയി. എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ ഫെർട്ടിലിറ്റി റേറ്റ് വൺ പോയിന്റ് നയനും മുസ്ലിംസിൻ്റെ ഫെർട്ടിലിറ്റി റേറ്റ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ടു പോയിന്റ് ഫോറും ഉള്ളു. ഞാൻ ഗൗതത്തിനോട് തിരിച്ചൊരു കാര്യം ചോദിക്കുന്നു, എന്താണെങ്കിലും മുസ്ലിംസിൻ്റെ ഫെർട്ടിലിറ്റി റേറ്റ് കേരളത്തിൽ ഇതിനെ കൂടുതലായിരിക്കുമോ കുറവായിരിക്കുമോ?
കുറവായിരിക്കും,
ഉറപ്പായിട്ടും കുറവായിരിക്കും. മനസ്സിലായോ? മറ്റ് സ്റ്റേറ്റുകളിൽ ഉത്തർപ്രദേശിലും ബീഹാറിലും ബാക്കിയുള്ള സ്റ്റേറ്റുകളിലുള്ളതിനേക്കാൾ ഉറപ്പായിട്ടും കുറവായിരിക്കും.
കുറവായിരിക്കും.
പിന്നെ എങ്ങനെയാണ് ഗൗതം ആയിരത്തി തൊള്ളായിരത്തി മറ്റേ രണ്ടായിരത്തി നാൽപ്പതിലേക്ക് എത്തുമ്പോഴേക്കും എന്ത് ചെയ്യുന്നത്, ഇത് മുസ്ലിം രാഷ്ട്രമായി മാറുമെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത് അങ്ങേറ്റം അസംബന്ധമാണ്. ഇനി ഒരു ചെറിയ കാര്യവും കൂടി പറഞ്ഞാൽ ഇത് ക്ലിയർ ആവും ജനത്തിന്. അതായത്
അല്ല, പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതില് വൺ പോയിന്റ് നയൻ ആണ് ഹിന്ദുക്കളുടെ എങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുസ്ലിങ്ങളുടെ ടു പോയിന്റ് ഫോർ ആണ്.
അതെ, പോയിന്റ് ഫൈവിന്റെ വ്യത്യാസമുള്ളു, പോയിന്റ് ഫൈവിന്റെ വ്യത്യാസമേ ഉള്ളു. അതിൽ തന്നെ ഗൗതം കണ്ടത് നാല് പോയിന്റ് നാലിൽ നിന്ന്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നാല് പോയിന്റ് നാലിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വന്നപ്പോൾ രണ്ട് പോയിന്റോളം അവർക്ക് എന്ത് ചെയ്തു, കുറഞ്ഞു. ഹിന്ദുക്കളുടെ കുറഞ്ഞു. ത്രീ പോയിന്റ് ത്രീയിൽ നിന്ന് എത്രയാണ് വൺ പോയിന്റ് നയൻ എന്ന് പറഞ്ഞാൽ വൺ പോയിന്റ് ഫോർ എന്ത് ചെയ്തിട്ടുള്ളൂ ഹിന്ദുക്കളുടെ കുറഞ്ഞിട്ടുള്ളൂ.
കുറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ ഇത് എവിടെയാണ് ഈ പറയുന്ന പോലെ ആളെ പറ്റിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ പറയുന്നത്? ഇനി മറ്റു ചില ഒരു കാര്യം കൂടി നമുക്ക് നോക്കാം. ഹിമാചൽ പ്രദേശിൽ ഹിന്ദുക്കളുടെ എത്രയാണ് ജനസംഖ്യ? തൊണ്ണൂറ്റഞ്ച് ശതമാനമാണ്. ഹരിയാനയിൽ എൺപത്തേഴ് ശതമാനമാണ്. ഉത്തര ഉത്തരാഖണ്ഡിൽ എൺപത്തിമൂന്ന് ശതമാനമാണ്, ഉത്തർപ്രദേശിൽ എൺപത് ശതമാനമാണ്, മധ്യപ്രദേശിൽ തൊണ്ണൂറ് ശതമാനമാണ്, കേരളത്തിൽ ഇത് അമ്പത്തഞ്ച് ശതമാനമാണ്. പക്ഷേ ഈ നരേറ്റീവ് ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററുടെ എക്കണോമിക് അഡ്വൈസറി കൗൺസിൽ പുറത്തേക്ക് വിടുന്ന ഒരു നരേറ്റീവ് എന്താണ്? അതായത് ഹിന്ദുക്കളുടെ ജനസംഖ്യ എട്ട് ശതമാനം ചുരുങ്ങുന്നുവെന്നും പകരം മുസ്ലിം പോപ്പുലേഷൻ എത്രയാണ്, നാൽപ്പത്തി രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു.
വർദ്ധിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അൻപതും രണ്ടായിരത്തി പതിനഞ്ചും വെച്ച് നോക്കുമ്പോൾ ഒരു ഭയപ്പെടുത്തുന്ന ചിത്രമുണ്ട്. ഇത്രയും ഡീറ്റെയിലിങ്ങിലേക്കും ഇത്ര ആഴത്തിലേക്കൊന്നും ഒരാളും ഇറങ്ങി ഇത് പഠിക്കില്ല. അതവർക്കറിയാവുന്നത് കൊണ്ട് ഇത് അടിച്ചുവിടുന്ന ഡയലോഗാണ്. അതേ അടി തന്നെയാണ് ഈ പറയുന്ന പോലെ ഇവിടെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശനോട് പറഞ്ഞു കൊടുത്തേക്കണത്, ഇതങ്ങനെ അടിച്ചോളാൻ. ഇനി ഇത് അടിച്ചാൽ ഒരു ഗുണവും കൂടിയുണ്ട്. ആർക്ക്? പിണറായി എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്ന് വെച്ചാൽ പിണറായിക്ക് ഒരു ഗുണമുണ്ട്. അതെന്താ പ്രശ്ന ഗുണം?
ഉം, ഉം.
മുസ്ലിം ലീഗ് അധികാരത്തിലേറും, അതായത് മുസ്ലിം മുഖ്യമന്ത്രി വരും എന്നാണ് ആര് പറയുന്നത്?
പിണറായി.
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് മുസ്ലിം മുഖ്യമന്ത്രി വരും.
ഉം, ഉം. വരും.
ആര് ജയിച്ചാൽ? U D F ജയിച്ചാൽ.
U D F ജയിച്ചാൽ
അപ്പൊ യു ഡി എഫ് ജയിച്ചാൽ മുസ്ലിം മുഖ്യമന്ത്രി വരുമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ആർക്ക് ഗുണമുണ്ടാകും? പക്ഷെ അതിനിടയിൽ ഒരു ചെറിയ അടി കൂടി അടിച്ചിട്ടുണ്ട്. അതായത് മുസ്ലിം മലപ്പുറത്ത് പോയി ചോദിച്ചിട്ട് വേണം ഇനി ഗവൺമെന്റിന് ഓരോ തീരുമാനവും എടുക്കാൻ.
എടുക്കാം.
അതല്ല, പക്ഷെ അതുപോലും പിണറായിക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കോ പ്രശ്നമില്ല. കാരണം എന്താ, ഷോർട്ട് ടൈമിലേക്ക് ഇത് പിണറായിക്ക് വലിയ തോതിൽ ഗുണം ചെയ്യുകയും ലോങ് ടൈമിലേക്ക് ഇത് ബി ജെ പിക്ക് ഗുണമുണ്ടാവുകയും ചെയ്യും.
ഉം. ചെയ്യും.
ഇതിനിടയിൽ പെടാൻ പോകുന്നത് ആരാണെന്ന് വെച്ചാൽ യു ഡി എഫ് ആണ്.
യു ഡി എഫ് ആണ്.
അത് അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളുമായിട്ടുള്ള ബന്ധം പോലും വലിയ തോതിൽ ആളിക്കത്തിച്ചുകൊണ്ടും ഈ സമസ്ത പോലെയുള്ള ആളുകളുടെ കാര്യങ്ങൾ എടുത്തിട്ടുകൊണ്ടും മുസ്ലിം ലീഗ് ഒരു വലിയ തോതിലുള്ള കക്ഷിയായി മാറും, നാല് സീറ്റുകൾ കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടും മലപ്പുറത്ത് പതിനാറ് സീറ്റുകളിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് നടത്തിയപ്പോൾ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് വെള്ളാപ്പള്ളി പറഞ്ഞത് ഫാക്റ്റാണ്. നാല് സീറ്റ് അവിടെ കൂടി, മലപ്പുറത്ത് കൂടി.
ഉം.
അതേസമയം കോട്ടയത്ത് ഒരു സീറ്റ് കുറഞ്ഞു, പത്തിൽ ഒമ്പത് സീറ്റായി കുറഞ്ഞു.
കുറയും.
ആലപ്പുഴയിൽ രണ്ട് സീറ്റ് കുറഞ്ഞു. അപ്പൊ ഇത്തരത്തിൽ പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി വെള്ളാപ്പള്ളി നടേശന് എത്തിച്ചു കൊടുക്കുകയും ഇത് വലിയ തോതിലുള്ള ഒരു അജണ്ടയാക്കി പ്രോ ഒരു പൊളിറ്റിക്കൽ പ്രോപ്പഗാൻഡക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യവുമാക്കി മാറ്റുകയാണ്.
അല്ല, ഇത് ഈ കണക്കുള്ളപ്പോഴും ഇതിനെ എന്താണ് രണ്ടായിരത്തി നാൽപ്പതിൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകും എന്നുള്ളതാണല്ലോ. ഇപ്പൊ ഉമ്മ എന്താണ് നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇത്രയും കണക്കുകൾ പറഞ്ഞു മറ്റ് സംസ്ഥാനങ്ങളിൽ എത്രയാണ് പോപ്പുലേഷൻ, കേരളത്തിൽ അൻപത്തി അഞ്ച് ശതമാനമേ ഉള്ളൂ.
കേരള ഗൗതം, കേരളത്തിൽ അൻപത്തഞ്ച് ശതമാനമേ ഉള്ളൂ. ഞാൻ ചോദിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യം, ഇന്ത്യയിലെ മുസ്ലിം പോപ്പുലേഷൻ ആവറേജ് എന്ന് പറയുന്നത് ഇപ്പോൾ ടു പോയിന്റ് ഫോർ ആണ് ഫെർട്ടിലിറ്റി റേറ്റ്. അപ്പൊ കേരളത്തിൽ എത്ര ഉണ്ടാവും?
ഉം.
കേരളത്തിൽ എത്ര ഉണ്ടാവും?
ഉം.
എന്തായാലും അതിനേക്കാൾ ഒന്നോ രണ്ടോ പോയിന്റ് കുറവായിരിക്കുമല്ലോ.
ഉം.
അപ്പൊ പോപ്പുലേഷൻ എങ്ങനെ കൂടും? ഒന്ന്. ഇനി രണ്ടാമത്തത്, ഈ കൊല്ലം ഏതാണ്?
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണല്ലോ, ഇന്നിനി പ്രൊഡക്ഷൻ കൂട്ടിയെന്ന് വിചാരിക്കും.
അല്ല, ഇതിലിപ്പോ എന്താണ് ആയിരത്തി ഞങ്ങള് ഫെർട്ടിലിറ്റി റേറ്റിന്റെ ഒക്കെ കാര്യം പറഞ്ഞല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എത്രയായിരുന്നു കേരളത്തിലെ ഹിന്ദുക്കളുടെ പോപ്പുലേഷൻ?
അല്ല, കേരളത്തിലെ ഹിന്ദുക്കളുടെ പോപ്പുലേഷൻ റേറ്റ് എന്തല്ല, നമുക്ക് അവൈലബിൾ അല്ല, അതുകൊണ്ട് എടുത്തിട്ടില്ല ഞാൻ. പക്ഷെ ഞാൻ പറയുന്നത് അഖിലേന്ത്യാ തലത്തിൽ ഈ പറയുന്ന പോലെ ഇപ്പൊ കേരളത്തിലെ മുസ്ലിംസിന്റെ പോപ്പുലേഷൻ കൂടിയിട്ടുണ്ട്. ഇവിടെ മുസ്ലിംസിന്റെ പോപ്പുലേഷൻ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ പതിനാ മൂന്ന് പോയിന്റ് അഞ്ച് കോടിയിൽ നിന്ന് പതിനാലര കോടിയായി കൂടിയിട്ടുണ്ട്. അത് കേരളത്തിലെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. കേരളത്തിലും കൂടിയിട്ടുണ്ട്. ആ കൂടിയത് കൊണ്ടാണല്ലോ മലപ്പുറത്ത് മാത്രം നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾ ഇപ്പൊ ഉണ്ടാവുകയും ഈ പറയുന്ന പോലെ ആലപ്പുഴയിൽ അത് ഇരുപത്തൊന്ന് ലക്ഷത്തോളം ആളുകളായി കുറയുകയും ചെയ്തിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഒരൊറ്റ കാര്യം ഞാൻ തിരിച്ച് ഗൗതത്തിനോട് ചോദിക്കുന്നു, എങ്ങനെയാണ് ഗൗതം രണ്ടായിരത്തി നാൽപ്പതിലേക്ക് എത്തുമ്പോഴേക്കും മുസ്ലിം വോട്ടേഴ്സ് കൂടുന്നത് എങ്ങനെയാണ്? എങ്ങനെ കൂടും?
അല്ല, ഇവരത് ഇവരുടെ ഇവരുടെ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ഇവർ പറഞ്ഞു വെക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുകയാണ് മുസ്ലിങ്ങൾ ചെയ്യുന്നത്.
ഈ പ്രൊജക്ടിന്റെ അതാ ഞാൻ പറഞ്ഞൊരൊറ്റ
അപ്പൊ അതിന്റെ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് സഭയുടെ നേതൃത്വത്തിൽ നിന്ന് നിങ്ങൾക്ക് പൈസ തരാം.
പക്ഷെ ഇത് ഗൗതം, ഇതൊരു കാര്യമുള്ളത്, ഇത് കേരളത്തിലേക്ക് വേണ്ടി മാത്രമുള്ളൊരു പ്രൊജക്റ്റല്ല. ഇത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി പ്രസംഗിച്ചത് എന്താണ്? കാരണം നിങ്ങളുടെ താലിമാലകൾ പൊട്ടിച്ചുകൊണ്ട് പോലും ഇത്തരത്തിൽ കൂടുതൽ കുഞ്ഞുങ്ങൾ സൃഷ്ടിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കൊടുക്കും, വിഭവങ്ങൾ ഭാഗിച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ യഥാർത്ഥ കാരണം ഇനി ഇത് മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. അതിൻ്റെ യഥാർത്ഥ കാരണം എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ളൊരു പ്രൊജക്റ്റാണ്. ഇനി മറ്റൊരു കാര്യം താങ്കളോട് പറയാം, സച്ചാർ കം ഇതെന്തുകൊണ്ടാണ് ഈ മുസ്ലിം പോപ്പുലേഷൻ ഇങ്ങനെ കൂടിയത് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടുണ്ട് രണ്ടായിരത്തി ആറിലെ. രണ്ടായിരത്തി ആറിലെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ച് നമ്മൾ ഞെട്ടിപ്പോകും. അതായത് മുപ്പത്തിയൊന്ന് ശതമാനത്തോളം ആളുകൾ മുസ്ലിംസിൽ പോവർട്ടി ലൈനിന് താഴെയാണ്. മനസ്സിലായോ? ഈ പോപ്പുലേ ഇന്ത്യയിലെ കണക്കാണ്.
കേരളത്തിലെ ഇന്ത്യയിലെ കണക്കാണ്
മുപ്പത്തിയൊന്ന് ശതമാനത്തോളം ആളുകൾ പോവർട്ടി ലൈനിന് താഴെയാണ്. ഇരുപത്തി അഞ്ച് ശതമാനത്തോളം കുട്ടികൾ ഒന്നില്ലെങ്കിൽ സ്കൂളുകളിൽ പോവുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇതോ ചെയ്യാത്ത ആളുകളാണ്, അതായത് ഡ്രോപ്പ് ചെയ്തിട്ടുള്ള ആളുകളാണ്.
അതൊക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് ഇത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രൊജക്റ്റ് കേരളത്തിലേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ധൈര്യം അവർക്ക് കിട്ടിയിരിക്കുന്നു. കേരള കമ്മ്യൂണിറ്റി അതുപോലെയായി മാറിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ ആണെങ്കിൽ ഒരു പത്തോ ഇരുപതോ കൊല്ലം മുമ്പാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വാചകം പറയാൻ ആരും പെട്ടെന്ന് ധൈര്യപ്പെടില്ല. പക്ഷെ ഇപ്പോ വർഗീയമായി വിഭജിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഇതെല്ലാം തന്നെ ഡൈജസ്റ്റ് ചെയ്യുകയും ഇതെല്ലാം തന്നെ അപ്പാടെ വിഴുങ്ങുകയും ചെയ്യുന്ന ഒരു സൊസൈറ്റി ആയി കേരള സമൂഹം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വാസ്തവം. വേറെ അതിനപ്പുറത്തേക്ക് ഒരു കാര്യവുമില്ല. ഇത് യഥാർത്ഥത്തിലുള്ള പൊളിറ്റിക്കൽ പ്രൊജക്റ്റാണ്. ഇത് ഇന്ത്യയിൽ നടപ്പിലാക്കിയതാണ്, കേരളത്തിൽ ഇപ്പോൾ നടപ്പിലാക്കുന്നു. ആ നടപ്പിലാക്കാനുള്ള ഏറ്റവും നല്ല ആയുധമായിട്ട് പി സി ജോർജിനെയും ആരെയും ഉപയോഗിക്കുന്നു, വെള്ളാപ്പള്ളിയെയും ഉപയോഗിക്കുന്നു. പി സി ജോർജ് നേരത്തെ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ക്രിസ്ത്യൻ പെൺകുട്ടികൾ നേരത്തെ കല്യാണം കഴിക്കണം, നേരത്തെ പ്രസവിക്കണം, എങ്കിലേ കരുത്തരായിട്ടുള്ള ആളുകൾ ഉണ്ടാവുള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യൂ, പ്രൊഡക്ഷൻ കൂട്ടുമെന്നാണ്. ഇവരെന്താ പ്രൊഡക്ഷൻ ഹൗസ് അല്ലേ പെണ്ണുങ്ങൾ? ആകെ ആളുകളെ അപമാനിക്കുന്ന പ്രസ്താവനയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പ്രസ്താവനയുടെ പിന്നില
അല്ല, അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്ന ഇപ്പൊ സമസ്തയുടെ നേതാവ് കാന്തല്ലൂരാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞത് ആയിക്കോട്ടെ, ഇപ്പൊ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ എന്താ കുഴപ്പം? മലപ്പുറത്ത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമല്ലേ, അവിടെ ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റുന്നുണ്ടോ എന്ന്? ശരിക്കും എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ലല്ലോ.
അടിസ്ഥാനപരമായി നമ്മുടെ ജനങ്ങളുടെ യാതൊരു
ഇത് എന്തിനാണ് കുഴപ്പമുണ്ട് കുഴപ്പമുണ്ട് എന്ന് പറയുന്ന നെറേറ്റീവ് എന്തുകൊണ്ടാണ് പടരുന്നത്?
കേട്ടില്ല
എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായ കുഴപ്പമുണ്ട് കുഴപ്പമുണ്ട് എന്ന് പറയുന്ന ഒരു ആശങ്ക ആളുകൾക്കിടയിൽ നിർമ്മിക്കുന്നത്?
മുസ് ഇത് ഇന്ത്യയിൽ മാത്രമുള്ളൊരു കാര്യമല്ല ഗൗതം. ലോകത്തെവിടെയും ന്യൂനപക്ഷമുണ്ടോ ആ ന്യൂനപക്ഷം നമ്മളെ വിഴുങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അവർ നമ്മുടെ വിഭവങ്ങൾ തട്ടിയെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. ഒരു ശത്രുവിനെ ഉണ്ടാക്കിയാൽ മാത്രമേ ഇപ്പുറത്തെ ആളുകളെ ഏകോപിപ്പിക്കാൻ കഴിയുള്ളൂ. അത് വളരെ ലളിതമാണ്. അതിപ്പോ നാളെ ഇനി നമുക്ക് മൂന്ന് പേർക്കും കൂടി വേറൊരു ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രു ഉള്ളപ്പോൾ നമ്മുടെ ബന്ധം കുറച്ചും കൂടി കൂടും. ആ കൂടു അത്രയുള്ളൂ, ലളിതമാണത്.
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് ഇത്രയാണ്, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാലോ കേരളത്തിലൊരു മുസ്ലിം മന്ത്രി വന്നാലോ മുസ്ലിം മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാലോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
മുസ്ലിം ഭൂരിപക്ഷമാവില്ലെന്ന് എങ്ങനെ ഭൂരിപക്ഷമാവണത്?
അല്ല, ആവുന്നതിനെന്താ കുഴപ്പം?
അല്ല, ആയാലും പ്രശ്നമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ആയാലും എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടല്ല, ഫാക്ച്വലി റോങ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകും, ഇന്ത്യ മുസ്ലിം കൺട്രി ആകും, എന്നിട്ട് ശരിയാ നിയമം വരും എന്നിവർ പറയുമ്പോൾ തൊണ്ണൂറ്റി ആറ് കോടി വരുന്ന, അതായത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് തൊണ്ണൂറ്റി ആറ് കോടി വരുന്ന തൊണ്ണൂറ്റിയേഴ് കോടി വരുന്ന ജനസംഖ്യ പതിനാല് കോടിയുള്ള ജനസംഖ്യ എങ്ങനെ പ്രൊഡക്ഷൻ കൂട്ടി മറികടക്കുമെന്നാണ് ഗൗതമി പറയുന്നത്. ഒരു ലോജിക്ക് വേണ്ടേ? ഒരാളെന്താ ഇരുപത്തഞ്ച് കുട്ടികൾ ഉണ്ടാക്കുക, എങ്ങനെ എന്തടി പറയണം? അപ്പൊ അതുകൊണ്ട് അത് കേരളത്തിൽ ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള ഒരു കാര്യം പോലല്ല. ഇപ്പൊ ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തോളം മുസ്ലിംസ് ഉണ്ട്, മുസ്ലിമിന് ജനസംഖ്യ കൂടിയിട്ടുണ്ട്, മുപ്പത് ശതമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്, അത് ശരിയാണ്.
അല്ല, ഇത് അതായത്
പക്ഷെ ഇനി കൂടിയാൽ പോലും പ്രശ്നമില്ല, അത് രണ്ടാമത്തെ കാര്യം. പക്ഷെ കൂടുമെന്ന് പറയുന്ന കണക്കുകൾ തെറ്റാണെന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായ? ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഗൗതം ഒറ്റ കാര്യമുള്ളൂ.
അല്ല, ഇപ്പൊ നമ്മളെ ലോകത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഇതിന് മറ്റൊരു ആംഗിളും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ലോകത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ പല രാഷ്ട്രങ്ങളും ഇസ്ലാമിക രാഷ്ട്രമായി മാറിയിട്ടുണ്ട്. അവിടെ അവിടെയുള്ള ഇൻഡിജീനിയസ് കമ്മ്യൂണിറ്റികളൊക്കെ കംപ്ലീറ്റ്ലി വാഷ്ഡ് ഔട്ട് ആയിട്ട് അവിടെ മുഴുവനായിട്ട് ഇസ്ലാം വൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു കാരണം എക്സാമ്പിൾ ആയിട്ട് എടുത്തുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ പറയുന്നുണ്ടാവുക.
എന്റെ ഗൗതമ, എന്നെ അതിലേക്കൊന്നും വലിച്ചിഴക്കല്ലേ. ഞാൻ ഈ കണ കിണറിന്റെ കരയിൽ നിന്ന് എന്ത് ചെയ്തോട്ടെ, കപ്പിയിട്ട് വെള്ളം കോരി കുടിച്ചോട്ടെ പ്ലീസ്. ഞാൻ കപ്പി കിണറ്റിലേക്കിട്ട് വെള്ളം കോരി കുടിച്ചോട്ടെ, എന്തൊക്കെ കാര്യം അത് വേണമെങ്കിൽ വേറെ ടോപ്പിക് എടുക്കാം. ഇൻഡിജീനിയസ് ആയിട്ടുള്ള സമൂഹങ്ങളെയൊക്കെ നശിപ്പിച്ചുകൊണ്ട് ഓരോ സ്ഥലത്തും ആളുകൾ കുടിയേറിയിട്ടുണ്ട്. അത് മുസ്ലിംസ് മാത്രമൊന്നുമല്ല, അത് നിങ്ങൾ സംഘികൾക്ക് തോന്നുന്ന ഒരു വാചകം മാത്രമാണ്. നിങ്ങൾ താങ്കൾ ഉദ്ദേശിച്ചല്ല വ്യക്തിപരമായി, സംഘികൾക്ക് തോന്നുന്നൊരു കാര്യം മാത്രമാണ്.
അല്ല,
അമേരിക്ക എങ്ങനെയാണ് ഉണ്ടായത്? അവിടെ ഇൻഡിജീനിയസ് ആയിട്ടുള്ള ആളുകളെ മാറ്റിയിട്ടാണ്.
അവിടെ റെഡ് ഇന്ത്യൻസ്, റെഡ് അമേരിക്കൻസ്.
എങ്ങനെ ശബരിമല ക്ഷേത്രം ആരുടേതായിരുന്നു? അപ്പൊ ഇതൊക്കെ കാലാകാലങ്ങളിൽ പലരും പിടിച്ചെടുത്തിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ഇവരൊക്കെ പറയുന്ന നെറേറ്റീവ് ഇതാണ്. അപ്പൊ ഈ രണ്ടായിരത്തി നാൽപ്പത് മുസ്ലിങ്ങൾ കൂടും എന്നൊക്കെ പറയുന്നതിന്റെ ആശങ്ക ഈ സ്ഥലത്ത് നിന്നൊക്കെയാണ് വരുന്നത്.
ഞാൻ വളരെ ലളിതമായിട്ട് അല്ല ഞാൻ വളരെ ലളി ഞാൻ വളരെ ലളിതമായിട്ട് ചോദിക്കുന്നു, രണ്ടായിരത്തി നാൽപ്പതിൽ കേരളത്തിൽ മുസ്ലിം വോട്ടേഴ്സ് കൂടണമല്ലോ.
അതാണ് ഞാൻ അവിടെ അവിടത്തേക്ക് പോയത്.
മുസ്ലിങ്ങൾ കൂടുക എന്ന് പറഞ്ഞാൽ മറ്റേ അഞ്ചു വയസ്സുള്ള കുട്ടികൾ കൂടിയിട്ട് കാര്യമില്ല. മുസ്ലിം വോട്ടേഴ്സ് കൂടണമെങ്കിൽ ഇപ്പോഴെങ്കിലും കൊച്ചുങ്ങൾ വേണ്ടേ? വേണ്ടേ? അപ്പൊ എന്താണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഗൗതം പറഞ്ഞ പോലെ കാര്യം എന്താണെന്ന് വെച്ചാൽ, പുകമറ ഈ നമ്മുടെ സത്യത്തിൽ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത് ഇനി പത്ത് പേര് കണ്ടാലും എനിക്ക് സന്തോഷമുള്ളൂ. എന്താ കാര്യം വെച്ചാൽ, ഇത് ഈ പുകമറ ഇങ്ങനെ വെറുതെ ഇങ്ങനെ അടിച്ച് പരത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനെ ശരിക്കും ക്രിസ്ത്യാനികൾക്കിടയിൽ ഒരു ഭയപ്പാടാണ് യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നത്. അത് തന്നെയാണ്.
ക്രിസ്ത്യാനികൾക്കിടയിൽ ഭയപ്പാട് മാത്രമല്ല, തെറ്റിദ്ധരിക്കണ്ട, ക്രിസ്ത്യാനികൾക്കിടയിലും ഈഴവർക്കിടയിലും പൊതുവെ ഹിന്ദുക്കൾക്കിടയിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ളൊരു ഭയപ്പാട് സൃഷ്ടിച്ചുകൊണ്ട് അവനെ എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് നിർത്താൻ പറ്റുമോ, കാരണം നമ്മുടെ ശത്രു മറ്റവനാണ് എന്ന് കാണിക്കാനും അവൻ നമ്മൾ ഒരിക്കൽ കീഴ്പ്പെടുത്തുമെന്നും ഒരിക്കൽ അവൻ മുഖ്യമന്ത്രിയാകുമെന്നോ അങ്ങനെ മുഖ്യമന്ത്രിയായിട്ടുണ്ടെങ്കിൽ മദ്രസ സമയങ്ങൾക്കനുസരിച്ച് നമ്മുടെ ക്ലാസ് മുറികൾ ഉണ്ടാകുമെന്നൊക്കെ പറയുന്ന ഭീതി പടർത്തുന്ന തന്ത്രമാണ്. ആ തന്ത്രം പക്ഷേ വെള്ളാപ്പള്ളി നടേശനും ബാക്കി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനൊക്കെ ഇത് ബിസിനസ്സാണ്. ആ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് അവർ ഈ പറയുന്ന പോലെ ഒരു പരസ്യം കൊടുക്കാൻ വേണ്ടി വന്നേക്കുന്ന ആളുകൾ മാത്രമാണ്. അത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ കാര്യം.